Frooti ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് തരം മാങ്ങ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം. നമുക്കിതിന് പച്ചമാങ്ങയും കൂടി ആവശ്യമുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം ഈ മാങ്ങയുടെ തൊലിയൊക്കെ കളഞ്ഞ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാനിവിടെ മാങ്ങയൊക്കെ കട്ട് ചെയ്തെടുത്തു. പഴുത്ത മാങ്ങ ഇതുപോലെയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അധികം ചെറുതാക്കാതെ ഒരു മീഡിയം സൈസിലാക്കിയിട്ടാണ് കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. ഞാനെടുത്ത പച്ചമാങ്ങ ലൈറ്റായിട്ടൊന്ന് മഞ്ഞ കളർ വന്നു, നല്ല നല്ല പുളിയുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് പഴുത്ത മാങ്ങയാണ് ഞാൻ കട്ട് ചെയ്തെടുത്തത്. അര കപ്പ് പച്ചമാങ്ങ, ഇതാണ് ഇതിൻ്റെ അളവ്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് നമുക്ക് ഇതുപോലെ ഒരു കുക്കറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. പഴുത്ത മാങ്ങ ചേർത്ത് കൊടുക്കാം ആദ്യം. ഇതിപ്പോൾ നമ്മൾ വേവിച്ചെടുക്കുന്നത് കൊണ്ട് അത്ര ചെറുതാക്കി അരിയണം എന്നില്ല. നമ്മളിനി ഇത് അരച്ചെടുക്കും. അപ്പോൾ അതുകൊണ്ട് അത്ര ചെറുതാക്കി അരിയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമുക്ക് പച്ചമാങ്ങയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കണം. അപ്പോൾ നമ്മൾ പഴുത്ത മാങ്ങ എടുത്ത അതേ അളവിൽ വെള്ളം ചേർക്കാം. അപ്പോൾ ഞാൻ അതേ ബൗളിലേക്ക് തന്നെ രണ്ട് കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. കുക്കർ അടച്ച് നമുക്കിത് മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ട് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. വിസിൽ വന്നിരുന്നു, ഞാൻ ഓഫ് ചെയ്ത് വെച്ചിരുന്നതാണ്. ഇനി നമുക്കതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ മാങ്ങയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ചൂടാറണം. ചൂടാറിയതിന് ശേഷം വേണം നമുക്കിത് മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കാൻ. ആ സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള മധുരം ശരിയാക്കാം. അപ്പം ഞാനിതിലേക്ക് ശർക്കരയാണ് ചേർക്കുന്നത്. അപ്പോൾ അരക്കപ്പ് ശർക്കരയാണ് ചേർക്കണേ. ശർക്കര ചേർത്ത് അതൊന്ന് അലിയിച്ചെടുക്കണം. അതിനായിട്ട് ശർക്കരയുടെ കൂടെ രണ്ട് കപ്പ് വെള്ളം ചേർക്കുന്നുണ്ട്. അപ്പം ഞാനെടുത്ത മാങ്ങയ്ക്ക് അത്യാവശ്യം നല്ല മധുരമുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ കുറവ് ശർക്കരയാണ് ഉപയോഗിക്കുന്നുള്ളൂ, അരക്കപ്പേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇത് നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കണം. ശർക്കര ജസ്റ്റ് ഒന്ന് അലിഞ്ഞു വന്നാൽ മതി. അപ്പോൾ നമുക്ക് ഈ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഇത് നന്നായി ചൂടാറിയതിന് ശേഷം വേണം മാങ്ങയിലേക്ക് മിക്സ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇത് ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ട് ശർക്കര നന്നായിട്ടൊന്ന് അലിയിച്ചെടുക്കാം. ശർക്കര അത്യാവശ്യം നന്നായി അലിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറട്ടെ. മാറ്റി വെച്ചിരുന്ന മാങ്ങ ചൂടാറി. ഇനി അത് നമുക്ക് മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കണം. കയ്യിലുകൊണ്ട് ചെറുതായിട്ടൊന്ന് ഉടച്ചു. ഇനി ഇത് നമുക്ക് മിക്സിയിൽ അടിച്ചെടുക്കാം. ഞാനിത് മിക്സിയിൽ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ ഇതുപോലെ അരിപ്പ് വെച്ചിട്ട് അതിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുത്ത് പതുക്കെ ഇളക്കി അതൊന്ന് അരിച്ചെടുക്കാം.
മാംഗോ ജ്യൂസ് നന്നായിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ശർക്കര പാനി കൂടി ചേർക്കുകയാണ്. നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചിരുന്ന പാനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കണം. നമ്മൾ ഈ മാംഗോ ജ്യൂസ് അടിച്ചെടുത്ത മിക്സിയിലേക്ക് ഈ പാനി ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. മാംഗോ ജ്യൂസ് ബാക്കിയുള്ളതുണ്ടെങ്കിൽ അതും ഒന്ന് കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയിലേക്ക് ഒഴിച്ചു കൊടുത്തു. ഇനി അത് പതുക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ അതും അരിച്ചെടുത്തു. ഇനി നമുക്ക് ഇത് മാറ്റാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയും ഈ മാങ്ങയും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അത്യാവശ്യം നല്ല തിക്കാണ്. ഇനി ഇത് ഇരിക്കും തോറും ഒന്നുകൂടിയും കുറുകയുള്ളൂ. അപ്പോൾ ഞാനിനി ഇതിലേക്ക് കുറച്ചും കൂടിയും വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് കപ്പ് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. എന്നാലാണ് നമുക്ക് കറക്റ്റ് ആ ഒരു കുടിക്കാനുള്ള ഒരു പാകത്തിലെത്തുള്ളൂ. അപ്പോൾ രണ്ട് കപ്പ് കുറേശ്ശെയായിട്ട് ചേർത്ത് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഇപ്പോൾ ഇത് കറക്റ്റ് കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. ഫ്രിഡ്ജിൽ ഒരു രണ്ട് മണിക്കൂർ വെച്ച് ഒന്ന് തണുപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ രണ്ട് മണിക്കൂറായി ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒന്നും കൂടിയും ഒന്ന് കട്ട് ചെയ്ത് വരും. ഇപ്പോൾ കറക്റ്റ് പാകമായിട്ടുണ്ട്. ഇത്രയും കൂടി ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇപ്പോൾ സെർവ് ചെയ്യാനായിട്ട് എളുപ്പത്തിന് ഞാനിത് ഒരു ജഗ്ഗിലേക്ക് മാറ്റുകയാണ്. നമുക്കിത് ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടറിയുണ്ടാവും കറക്റ്റ് ആ ഫ്രൂട്ടിയുടെ ഒരു കൺസിസ്റ്റൻസി തന്നെയാണ്. ടേസ്റ്റും ഈ ശർക്കര ചേർക്കുന്നത് കൊണ്ട് അത്ര വലിയ ശർക്കരയുടെ ടേസ്റ്റ് ഇങ്ങനെ മുമ്പിൽ നിൽക്കുന്ന പ്രശ്നമൊന്നും എനിക്ക് തോന്നിയില്ല. ഇനി ഞാനത് ശീലമായത് കൊണ്ടാണോ എന്ന് അറിയില്ല. അപ്പം നിങ്ങൾ ചെയ്ത് നോക്കൂ.